കൊല്ലം നിലമേലിൽ എം സി റോഡിൽ പോത്ത് പരിഭ്രാന്തി പരത്തുകയും രണ്ടുപേർക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തു. പോത്തിന്റെ ആക്രമണത്തിൽ സ്ത്രീക്കും പുരുഷനും പരിക്കേറ്റു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടുകൂടി നിലമേൽ കണ്ണങ്കോട് ഭാഗത്ത് എം സി റോഡിലാണ് സംഭവം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂ
കണ്ണങ്കോട് സ്വദേശികളായ റഫീഖിന് പോത്തിന്റെ ആക്രമണത്തിൽ ഇടത് കൈക്ക് ഒടിവേൽക്കുകയും ഓട്ടോയിൽ യാത്ര ചെയ്തു വന്ന ശാന്തയ്ക്ക് ദേഹത്ത് പരിക്കേൽക്കുകയും ചെയ്തു. കണ്ണങ്കോട് ഭാഗത്തെ അറവുശാലയിൽ കൊണ്ടുവന്നതായിരുന്നു പോത്തിനെ. എന്നാൽ പോത്ത് കയർ പൊട്ടിച്ച് എം സി റോഡിൽ ഇറങ്ങുകയും പരിഭ്രാന്തി പരത്തുകയും നിരവധി വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് റഫീഖിനും ശാന്തയ്ക്കും പോത്തിന്റെ ആക്രമണമേറ്റത്.
റോഡിൽ നിന്നപ്പം ഒരു പോത്ത് വന്നു. അവിടെ കണ്ണങ്ങോട് ഭാഗത്ത് നിന്ന് ഒരു ആദ്യം ഒരു ആട്ടോയിലിടിച്ചു. ആട്ടോയിലിടിച്ച് ആട്ടോയിലിരുന്നൊരു സ്ത്രീ റോഡിൽ വീണ്. അവർക്ക് കൈക്ക് ചെറിയ പരിക്കുണ്ട്. അത് കഴിഞ്ഞ് മുമ്പോട്ട് വന്നപ്പോഴാണ് ഈ പോത്ത് ഇങ്ങനെ വന്നപ്പം പോത്തിനെ വന്ന് കണ്ടുകൊണ്ട് സൈഡ് മാറി. പക്ഷെ പോത്ത് തട്ടി റോഡ് വീണ് ബൈക്ക് കുത്തി വീണതാണ്. കൈക്ക് നല്ല പൊട്ടലിനൊരു കുഴലവിടെ പൊട്ടിയെല്ല് മാറി എന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇവിടെ കടയ്ക്ക് തൽക്കാലം ഓപ്പറേഷൻ ചെയ്യാനുള്ള ഇതില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു മെഡിക്കലിലോ എസ് പി പോർട്ടിലോ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കണം. കാരണം കൈക്ക് നല്ല വേദനയുണ്ട്.
കടയ്ക്കൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും ചടയമംഗലത്ത് നിന്ന് പോലീസ് സംഘവും എത്തി ഏറെ നേരം പണിപ്പെട്ട് പോത്തിന് വെള്ളവും മറ്റും കൊടുത്തു. തുടർന്ന് ഏറെ നേരം കഴിഞ്ഞ് ഫയർഫോഴ്സ് സംഘം പോത്തിനെ കുരുക്കിട്ട് പിടികൂടുകയായിരുന്നു. പോത്തിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റഫീഖിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ചികിത്സ നൽകിയതിനു ശേഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ശാന്ത ചികിത്സയിലുമാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.